ഷൊർണൂർ കണ്ണൂർ പാതയിൽ അനുവദിച്ച പുതിയ ട്രെയിനിന് യാത്രക്കാരുടെ ഇടയിൽ മികച്ച പ്രതികരണം. അൺറിസർവ്ഡ് സ്പെഷ്യൽ ട്രെയിനായാണ് യാത്രക്കാർക്ക് താൽക്കാലിക ആശ്വാസമായി ഓടിത്തുടങ്ങിയത്. ചൊവ്വ, ബുധൻ, വ്യാഴം, വെള്ളി, ശനി ദിവസങ്ങളിൽ ഓഗസ്റ്റ് ഒന്ന് വരെയാണ് ട്രെയിൻ സർവീസ് നടത്തുക. ഉച്ചയ്ക്ക് മൂന്ന് നാൽപ്പതിന് ഷൊർണൂരിൽ നിന്നും ട്രെയിൻ യാത്ര തുടങ്ങും. വൈകിട്ട് അഞ്ച് മുപ്പതിന് കോഴിക്കോടെത്തും. രാത്രി ഏഴ് നാൽപ്പതിന് കണ്ണൂരിൽ യാത്ര അവസാനിപ്പിക്കും. രാവിലെ എട്ട് പത്തിനാണ് കണ്ണൂരിൽ നിന്നും ട്രെയിൻ പുറപ്പെടുന്നത്. ഒമ്പത് നാൽപ്പത്തിയഞ്ചിന് ട്രെയിൻ കോഴിക്കോടെത്തും. ഉച്ചയ്ക്ക് പന്ത്രണ്ട് മുപ്പതിന് ട്രെയിൻ ഷൊർണൂരിലെത്തി യാത്ര അവസാനിപ്പിക്കും. കോഴിക്കോട് ഭാഗത്തേക്ക് വൈകിട്ട് മംഗള, നേത്രാവതി എന്നീ ട്രെയിനുകളിൽ നിലവിൽ വലിയ തിരക്കാണ് അനുഭവപ്പെടുന്നത്. ഈ ട്രെയിനുകൾക്ക് പിന്നാലെയാണ് പുതിയ പാസഞ്ചർ ട്രെയിൻ വരുന്നത്. അതേസമയം ഈ സർവീസ് കാസർഗോട്ടേക്ക് നീട്ടണമെന്ന ആവശ്യം ശക്തമാണ്. കോഴിക്കോട് നിന്നും വടക്കോട്ട് നാല് മണിക്കൂറിലേറെ സമയം ട്രെയിനുകൾ ഇല്ലാത്ത അവസ്ഥയാണ് ഇപ്പോഴുള്ളത്. രാത്രിയിലുള്ള ജനശതാബ്ദിയും എക്സിക്യൂട്ടീവും കണ്ണൂരിൽ യാത്ര അവസാനിപ്പിക്കുകയാണ്. ഇതോടെ കാസർഗോട്ടേക്ക് പോകാനുള്ള സാധാരണ യാത്രക്കാർ വലിയ ബുദ്ധിമുട്ടാണ് നേരിടുന്നത്. യാത്രാ ദുരിതത്തിന് മെമു സർവീസ് വേണമെന്ന ആവശ്യത്തിന് വർഷങ്ങളുടെ പഴക്കമുണ്ട്.